ഇരുപത്തിയഞ്ച് വർഷം സി പി എം കൈവെള്ളയിൽ വച്ചിരുന്ന ത്രിപുര പൂർണ്ണമായും ബി ജെ പി വിജയത്തിലേക്ക് നീങ്ങുകയാണ്. അല്പമെങ്കിലും കോൺഗ്രസിന്റെ ചെറുത്തുനിൽപ്പാണ് അവിടെ വിജയം കണ്ടത്. അതായത് ത്രിപുരയിൽ നടന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയായ ബി ജെ പിക്ക് വൻ വിജയമാണ് ലഭിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് നടന്ന ഗ്രാമപഞ്ചായത്തുകളിൽ ഭൂരിഭാഗം സീറ്റുകളും ബി ജെ പി സ്വന്തമാക്കിയപ്പോൾ കോൺഗ്രസ് രണ്ടാം സ്ഥാനത്തെത്തി. അറുന്നൂറ്റി ആറ് ഗ്രാമപഞ്ചായത്തുകളിൽ അഞ്ഞൂറ്റി എൺപത്തിനാലും മുപ്പത്തി അഞ്ച് പഞ്ചായത്ത് സമിതികളിൽ മുപ്പത്തിനാലും എട്ടിലെട്ട് ജില്ലാ പഞ്ചായത്ത് പരിഷത്തുകളും ബി ജെ പി നേടി. ഗ്രാമപഞ്ചായത്ത്, പഞ്ചായത്ത് സമിതി, ജില്ലാ പരിഷത്ത് എന്നിവിടങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ എഴുപത്തിയൊന്ന് ശതമാനം സീറ്റുകളിലും ബി ജെ പി സ്ഥാനാർത്ഥികൾ എതിരില്ലാതെയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ശേഷിക്കുന്ന ഇരുപത്തിയൊൻപത് ശതമാനം സീറ്റുകളിൽ ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് എട്ടാം തീയതി തെരഞ്ഞെടുപ്പ് നടന്ന് ഇന്നലെ വോട്ടെണ്ണൽ തുടങ്ങി ഇന്ന് പൂർത്തിയാക്കി ഔദ്യോഗിക ഫലം പ്രഖ്യാപിച്ചപ്പോൾ സി പി എമ്മിൻ്റെ അക്രമത്തിനിരയായ കോൺഗ്രസും ബി ജെ പിയും തമ്മിലായി മത്സരം മാറി. സി പി എമ്മിൻ്റെ അഡ്രസ് ഇല്ലാത്തൊരു രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങി ത്രിപുരയിൽ. എട്ട് ജില്ലാ പഞ്ചായത്ത് പരിഷത്തുകളിലെ തൊണ്ണൂറ്റിയാറ് സീറ്റുകളിലാണ് മത്സരം നടന്നത്. ഇതിൽ തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകളും ബി ജെ പി നേടി. കോൺഗ്രസ് രണ്ട് സീറ്റുകളിലും ഒരിടത്ത് സി പി എമ്മും വിജയിച്ചു. നൂറ്റി എൺപത്തിയെട്ട് പഞ്ചായത്ത് സമിതി സീറ്റുകളിലാണ് മത്സരമുണ്ടായിരുന്നത്. ഇതിൽ നൂറ്റി എഴുപത്തി മൂന്ന് സീറ്റുകളും ബി ജെ പി നേടി. കോൺഗ്രസ് എട്ട് സീറ്റുകളിൽ വിജയിച്ചു. ആയിരത്തി എണ്ണൂറ്റി പത്തൊൻപത് ഗ്രാമപഞ്ചായത്ത് വാർഡുകളിൽ മത്സരം നടന്നപ്പോൾ ആയിരത്തി നാനൂറ്റി എഴുപത്തിയാറ് ഇടങ്ങളിലും ബി ജെ പി സ്ഥാനാർത്ഥികൾ വിജയിച്ചു. കോൺഗ്രസ് നൂറ്റി അമ്പത്തിയൊന്ന് വാർഡുകൾ നേടിയപ്പോൾ സി പി എമ്മിന് നൂറ്റി നാൽപ്പത്തിയെട്ട് സീറ്റുകൾ കിട്ടി. അതോടൊപ്പം തന്നെ തൃപ്പാമോദയ്ക്ക് ഇരുപത്തിനാല് വാർഡുകളും നേടാനായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ത്രിപുരയിലെ ആകെയുള്ള രണ്ട് സീറ്റുകളിലും വൻ ഭൂരിപക്ഷത്തോടെ ബി ജെ പി വിജയം നേടിയത് നമ്മൾ കണ്ടതാണ്. നമുക്കറിയാം, കേരളവും ബംഗാളും ത്രിപുരയുമായിരുന്നു സി പി എമ്മിന് ആധിപത്യമുണ്ടായിരുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ. എന്നാൽ ഇന്ന് കേരളം ഒഴികെ മറ്റ് രണ്ട് സംസ്ഥാനങ്ങളും സി പി എമ്മിൻ്റെ പൊടി പോലും കാണാനില്ല. അതിനുള്ള കാരണങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ ഇന്ന് കേരളത്തിൽ കാണുന്ന അവസ്ഥ തന്നെയാണ് സി പി എമ്മിനെ അവിടെ അവസാനിപ്പിച്ചത്. തൊഴിലാളി പാർട്ടി മുതലാളിമാരുടെ കുഴലൂത്തുകാരായി. എല്ലാ തെറ്റുകളും മറച്ചുവെക്കാൻ ഏക പോംവഴിയായി അവർ അക്രമം മാത്രം കൈമുതലാക്കി. അവസാനം ജനങ്ങൾ ഈ പൊതുശല്യത്തെ തിരിച്ചറിഞ്ഞപ്പോൾ ആട്ടി ഓടിക്കുകയായിരുന്നു. സി പി എമ്മുകാർക്ക് കേരളത്തിലും സംഭവിക്കാൻ പോകുന്നത് അത് തന്നെയാണ്. ഇന്ന് കേരളത്തിലെ സി പി എമ്മിൻ്റെ കയ്യിലുള്ള ഏക പിടിവള്ളി എന്ന് പറയുന്നത് ന്യൂനപക്ഷങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്ന് മാത്രമാണ്. ബി ജെ പിയെ നേരിടാൻ സി പി എം മാത്രമാണ് ഇവിടെ ഉള്ളത് എന്ന സ്ഥിരം പല്ലവിയും ജനങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞു. നരേന്ദ്രമോദിക്ക് പൂർണ്ണമായും കീഴടങ്ങിയ പിണറായി വിജയൻ ഒരു ലോകസഭാ സീറ്റും അവർക്ക് അവസരം നൽകി. ഇതോടെ കപട രാഷ്ട്രീയം കൊണ്ട് പിടിച്ചു നിൽക്കുന്ന സി പി എമ്മിൻ്റെ കാലം കേരളത്തിലും അവസാനിച്ചിരിക്കുകയാണ്. ത്രിപുരയിൽ C P M B J പിക്ക് അവസരം നൽകുകയായിരുന്നു.
ബംഗാളിലും അത് തന്നെയായിരുന്നു അവരുടെ പൂതിയെങ്കിലും മമതയുടെ കരുത്തിൽ മതേതര പാർട്ടി തന്നെ ബംഗാൾ പിടിച്ചെടുത്തു. ഇനി കേരളത്തിലും സി പി എം സ്വയം തകരുമ്പോൾ ബി ജെ പിക്ക് തന്നെയാണ് അതിന്റെ ഗുണം. ഏതായാലും ത്രിപുരയിലെ ഇപ്പോഴത്തെ ബി ജെ പി വിജയവും സി പി എമ്മിന്റെ സംഭാവന തന്നെയാണ്.